ശ്രിൻഡയുടേതെന്ന തരത്തിൽ മാറിടം ലൈവായി കാണിച്ചു വന്നത് ഞെട്ടരുത്. ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. ലൈവായി ഒന്നര മിനിറ്റ് വരിക. എന്തോ ഒരു ലഹരിയിൽ മൊബൈൽ ഫോണിൽ വീഡിയോയിൽ മാറിടത്തിന്റെ വലിപ്പം പൂർണ്ണമായി കാട്ടി കൊതിപ്പിക്കുക. ഇത് ആരെ കാണിക്കാനാണോ ചെയ്തത്? അവൻ പണി കൊടുത്തതാണോ? അതല്ലെങ്കിൽ അവനോടുള്ള ദേഷ്യം തീർക്കാൻ നടി തന്നെ എല്ലാവർക്കും വേണ്ടി പോസ്റ്റ് ചെയ്തതാണോ എന്നറിയില്ല. സംഗതി കേറി പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ഓളത്തിലങ്ങനെ എല്ലാവരും കണ്ട് ഷെയർ ചെയ്തതും മുന്നോട്ടു പോകുമ്പോൾ നടിക്ക് നമ്മുടെ ശ്രിൻഡയുടെ രൂപസാദൃശ്യവുമുണ്ട്. എന്നാൽ ഇത് പ്രചരിപ്പിക്കുന്നത് ശ്രിൻഡയുടെ മാറിടം എന്ന തരത്തിലാണ്. മിനിറ്റുകൾ കൊണ്ട് ഈ വീഡിയോ ദർശിച്ചതും ആ സുഖം നുകർന്നതും ലക്ഷങ്ങളാണ്. എന്തായാലും ഒന്നര മിനിറ്റിൽ നടി ബ്രായില്ലാത്ത തന്റെ മാറിടം ലൈവിലൂടെ ഉയർത്തിയും താഴ്ത്തിയും ശരിക്ക് പ്രൊജക്റ്റ് ചെയ്യിപ്പിച്ച് ക്യാമറയിൽ മാക്സിമം കൊള്ളിച്ചാണ് പിടിച്ചെടുത്ത ബോധത്തെ കുടം തുറന്ന് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. എന്തായാലും താരം പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രതീക്ഷയ്ക്കൊത്ത വിജയം ഈ വീഡിയോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇത് ശ്രിൻഡയല്ലെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.